ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഒരു ജൂൺ രാത്രി ന്യൂഡൽഹിയിലെ തെരുവുകൾ നിശബ്ദമാണ്. സഫ്ദർഗഞ്ച് റോഡിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരു യുവതിയുടെ നിഴൽ ജനാലയിൽ തെളിഞ്ഞു. ഇന്ദിരാഗാന്ധി, ഇന്ത്യയുടെ അയൺ ലേഡി, രാജ്യത്തിന്റെ ഭാവിയെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു തീരുമാനത്തിന്റെ വക്കിൽ നിൽക്കുന്നു. ആ രാത്രി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായം രചിക്കപ്പെടാൻ പോവുകയാണ്. അടിയന്തരാവസ്ഥ. എന്താണ് ആ രാത്രിയിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നേതാവ് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് നീങ്ങിയത്? ഇന്ദിരാഗാന്ധിയുടെ മനസ്സിൽ എന്തായിരുന്നു? ഈ നിഗൂഢതകൾക്ക് പിന്നിലെ സത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇന്ത്യ ഉറങ്ങുമ്പോൾ ഒരു രാഷ്ട്രീയ ഭൂകമ്പം രാജ്യത്തെ തകർത്തു. അർദ്ധരാത്രി രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറഞ്ഞ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ടിന്റെ ചുവട് പിടിച്ച് ഒരു ജനാധിപത്യ രാഷ്ട്രം ഒറ്റ രാത്രി കൊണ്ട് ഒരു അടിയന്തര ഭരണത്തിന്റെ ഇരുണ്ട യുഗത്തിലേക്ക് കടന്നു. എന്താണ് ആ തീരുമാനത്തിന് പിന്നിലെ രഹസ്യം? എന്തിനായിരുന്നു ഈ മാസ്റ്റർ പ്ലാൻ? അലഹബാദ് ഹൈക്കോടതിയുടെ വിധി ഇന്ദിരയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ നെടുംതൂണുകളെ ഇളക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ റായ്ബറേലി മണ്ഡലത്തിൽ നിന്നുള്ള അവരുടെ വിജയം ക്രമക്കേടുകൾ ആരോപിച്ച് രാജ്നാരായൺ വെല്ലുവിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് കോടതി ഇന്ദിരയുടെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കി. ആറു വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഈ വിധി ഇന്ദിരയുടെ അധികാരത്തിന്റെ അടിത്തറയെ തകർത്തു. എന്നാൽ അവർ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അവരുടെ മനസ്സിൽ ഒരു പദ്ധതി രൂപപ്പെട്ടു. ഒരു അപകടകരമായ എന്നാൽ തന്ത്രപരമായ പദ്ധതി. അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനം ഒരു വ്യക്തിപരമായ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിരുന്നോ, അതോ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു അനിവാര്യ നടപടിയോ? അടിയന്തരാവസ്ഥയുടെ ആദ്യ മണിക്കൂറിൽ ഇന്ത്യയുടെ ജനാധിപത്യ ശബ്ദങ്ങൾ നിശബ്ദമായി. പ്രതിപക്ഷ നേതാക്കൾ ജയപ്രകാശ് നാരായൺ, മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി അർദ്ധരാത്രിയിൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. മാധ്യമങ്ങൾക്ക് മേൽ കർശനമായ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ എല്ലാം ഗവൺമെന്റിന്റെ കൈപ്പിടിയിൽ. ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള ചില മാധ്യമങ്ങൾ പോലും ബ്ലാങ്ക് ആയിട്ടുള്ള പത്രങ്ങൾ പുറത്തിറക്കി പ്രതിഷേധിച്ചു. പക്ഷേ അവർക്കും ഒരു വില നൽകേണ്ടി വന്നു. ജനങ്ങൾ ഉറങ്ങുമ്പോൾ അവരുടെ സ്വാതന്ത്ര്യം തട്ടിയെടുക്കപ്പെട്ടു. നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്നത് ഇന്ദിരാഗാന്ധിയുടെ ഗൂഢതന്ത്രത്തിന്റെ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച മാസ്റ്റർ പ്ലാനിന്റെ ഇരുണ്ട വശങ്ങളുടെ കാലം പറഞ്ഞ കഥകളാണ്.